തൃശ്ശൂരിലും പാലക്കാടുമാണ് ഭൂചലനമുണ്ടായത്. അതേസമയം തന്നെ Alappuzha CPM-ലും ചെറിയ ചില ചലനങ്ങളുണ്ട്. അവിടെ CPM-ന്റെ പരിപാടിയിൽ നിന്നും ജി സുധാകരൻ ഇറങ്ങിപ്പോയി. മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവർ എത്താൻ വൈകിയതിൽ പ്രതിഷേധിച്ചായിരുന്നു ജി സുധാകരന്റെ ഇറങ്ങിപ്പോക്ക്. ഹരിപ്പാട് CBC Warrier അനുസ്മരണ പരിപാടിയിൽ നിന്നാണ് ജി സുധാകരൻ ഇറങ്ങിപ്പോയത്. വിവരങ്ങൾ എബി നൽകും. എബി, നേരത്തെ തന്നെ ഈ ജി സുധാകരൻ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള വിമർശനങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഈ പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോകാനിടയായ സാഹചര്യം.
ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഉറപ്പ് പറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകർ അവർ സാധാരണഗതിയിൽ താമസിച്ചു വരാറുള്ളത് അതൊരു സാധാരണ സംഭവം തന്നെയാണ്. ഇത്തരത്തിൽ പക്ഷേ ഉള്ള നേതാക്കൾക്ക് ഏതാണ്ട് ഒരു അപവാദം എന്ന നിലയിൽ തന്നെയാണ് സുധാകരൻ. അദ്ദേഹം മന്ത്രിയായിരുന്ന ഘട്ടത്തിലും അദ്ദേഹം ഒരു പരിപാടിക്ക് എത്തും എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് എത്തിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ അങ്ങനെ സമയക്രമത പാലിക്കുന്ന അപൂർവം ചില നേതാക്കളിൽ രാഷ്ട്രീയ പ്രവർത്തകരിൽ ഒരാളാണ് സുധാകരൻ. അതുകൊണ്ട് തന്നെ സുധാകരൻ ഈ ഇറങ്ങിപ്പോയത് മറ്റൊരു സാധാരണ കാര്യമല്ല. അദ്ദേഹത്തിന്റെ തന്നെ ഒരു ശൈലിയുടെ ഭാഗമായി നമുക്കിതിനെ വിലയിരുത്താൻ കഴിയും. ഒപ്പം ലിബീഷ് പറഞ്ഞതുപോലെ തന്നെ ചില അസ്വാരസ്യങ്ങൾ Alappuzha പാർട്ടിയിൽ നിലനിൽക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. അതിനെ ആ നിലയ്ക്ക് കൂടി ഒരു ഒരു ഘട്ടത്തിൽ വേണമെങ്കിൽ ആ നിലയ്ക്കും വ്യാഖ്യാനിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇത് ഹരിപ്പാടുണ്ടായ സംഭവമാണ്. CBC Warrier സ്മൃതി പരിപാടിയിൽ ആണ് ഇദ്ദേഹം പങ്കെടുക്കുമെന്ന് അറിയിച്ചത്. രാവിലെ 10 മണിക്ക് പരിപാടി തുടങ്ങുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നേരത്തെ തന്നെ എത്തി കാത്തിരിക്കുകയായിരുന്നു. ഒപ്പം തന്നെ ഈ പങ്കെടുക്കേണ്ട ആളുകൾ, ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കേണ്ട സംഘാടകർ ആളുകളെല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നു. എങ്കിലും 10 മണിക്ക് പറഞ്ഞിരുന്ന പരിപാടിയിൽ CS Sujatha എത്തിയത് 10:30 കൂടിയാണ്. അവരായിരുന്നു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. എന്തായാലും അതിനുശേഷം ആണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് അറിയിച്ചിരുന്ന സജി ചെറിയാൻ, ഒപ്പം തന്നെ R Nasar ജില്ലാ സെക്രട്ടറിയാണ് അദ്ദേഹം. അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ പിന്നീടാണ് എത്തുന്ന ഒരു സാഹചര്യം. ഒരു മണിക്കൂറോളം പരിപാടി വൈകിയതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഈ പരിപാടി വൈകിയതുമായി ബന്ധപ്പെട്ട് സംഘാടകരെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അതൃപ്തി അറിയിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സ്റ്റേജിൽ അദ്ദേഹം ആ ഘട്ടത്തിൽ ഇരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ഇത് ശരിയല്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാഹനത്തിൽ കയറി യാത്ര തിരിക്കുന്നതായിട്ടാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാകുന്നത്. ഇതെന്തായാലും Alappuzha യിൽ ആദ്യത്തെ സംഭവമല്ല സുധാകരനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ സംഭവങ്ങൾ സുധാകരന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായ രീതിയിൽ സമയം പാലിക്കുന്നു, അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്ന സമയത്ത് അദ്ദേഹം എത്തുന്നു എന്ന് തന്നെയാണ് പ്രധാനമായി ഇതിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഒപ്പം തന്നെ ശക്തമായ രീതിയിൽ വിമർശനങ്ങൾ കഴിഞ്ഞയിടയ്ക്കും അദ്ദേഹം ഈ പാർട്ടി നേതൃത്വത്തിനിടയും Alappuzha യിലെ വിഭാഗീയത, ഒപ്പം തന്നെ ചില മന്ത്രിമാരുടെ കെടുകാര്യസ്ഥ തുടങ്ങിയ വിഷയങ്ങളെല്ലാം തന്നെ മുഖം നോക്കാതെ തന്നെ മറുപടി നേരായി തന്നെ പറയുന്ന ഒരു വ്യക്തി കൂടിയാണ് സുധാകരൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി ആ നിലയ്ക്ക് തന്നെ വിലയിരുത്തപ്പെടേണ്ട ഒന്നുകൂടിയാണ്.
ശരി എബി, Alappuzha യിൽ CPM-ന്റെ പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോയിരിക്കുകയാണ് ജി സുധാകരൻ. അദ്ദേഹത്തിന്റെ ശൈലിയെന്ന് വ്യാഖ്യാനിക്കാം. Alappuzha യിൽ നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങളുടെ ഭാഗമെന്നും കരുതാം.